പ്രിയപ്പെട്ടവരെ, മണിക്കൂറുകൾ കൊണ്ട് ഈ പൊന്നു മോളുടെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നില്ലെങ്കിൽ ഈ പൊന്നു മോളുടെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
എനിക്ക് എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും കാശിന്റെ കാര്യത്തിലാണ് ഞങ്ങൾ അവളുടെ സർജറിക്ക് തടസ്സമായിട്ട് വന്നിരിക്കുന്നത്. സഹായിക്കണം. ഞാനാണ് കുഞ്ഞിന് കരൾ നൽകുന്നത്. എന്റെ കുഞ്ഞിന്റെ കഷ്ടപ്പാട് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshanാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ തിരുവനന്തപുരം ജില്ലയിലെ വിതുര എന്ന പ്രദേശത്ത് താമസിക്കുന്ന 7 മാസം മാത്രം പ്രായമുള്ള ദിയ എന്ന് പറയുന്ന പൊന്നു മകളുടെ വളരെ ദയനീയമായ ഒരു സങ്കടാവസ്ഥ നിങ്ങളുടെ മുന്നിൽ പറയാനും നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ദിയ എന്ന് പറയുന്ന പൊന്നു മകൾക്ക് ലിവർ രോഗം പിടിപെട്ട് അവസാന സ്റ്റേജിലാണ് പ്രിയപ്പെട്ടവരെ. കാണുന്നില്ലേ, കണ്ണൊക്കെ മഞ്ഞളിച്ച് വയറൊക്കെ വീർത്ത് വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ലിവർ മാറ്റി വെച്ചില്ലെങ്കിൽ ഈ കുഞ്ഞിന്റെ നില അതീവ ഗുരുതര അവസ്ഥയിലേക്ക് മാറുമെന്നാണ് ഇവിടുത്തെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന, ഈ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പൊന്നു മോളെ ജീവൻ നിലനിർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. വേറെ യാതൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ട്, യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുമ്പിലേക്ക് ഈ കുടുംബം വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞിന്റെ അമ്മ തന്നെയാണ് ലിവർ നൽകുന്നത്. ഏകദേശം 25 ലക്ഷം രൂപയോളം നമ്മൾ അടിയന്തരമായി കണ്ടെത്തിയാൽ മാത്രമേ ഈ സർജറി നടത്താനുള്ളൊരു സാധ്യത ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ബാക്കി ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ നിമിഷവും ഈ കുട്ടിയുടെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ സർജറി നടത്തിയില്ലെങ്കിൽ കുട്ടിയുടെ അവസ്ഥ വളരെ ഗുരുതരാവസ്ഥയിലേക്കായി മാറുമെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചപ്പോൾ ഈ കുടുംബത്തിന്റെ കരച്ചിൽ കാണാൻ സാധിക്കാതെയാണ് ഈ ഒരു വീഡിയോയുമായി അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പൊന്നു മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ കരച്ചിൽ കേൾക്കാൻ പറ്റാതെയാണ് പ്രിയപ്പെട്ടവരെ ഇത്രയും ദൂരം ഓടി വന്ന് ഈ ഒരു വീഡിയോ പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങളുടെ ഓരോരുത്തരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് അടിയന്തരമായി ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് പരമാവധി സഹായം സമ്മാനിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.